ഇതാ ഞാൻ പിരിച്ചു വെച്ച മൂന്നാമത്തെ കൂട്. ഓ, ഈ മൂന്നാമത്തെ കൂട്ടിലെങ്കിലും എനിക്കിതൊന്ന് കാണണം, റാണിയെ കാണണം എന്ന് വലിയ ആഗ്രഹമുണ്ട്. ആദ്യത്തെ രണ്ട് കൂടിൻ്റെ കഥ ഞാൻ പറയാം. ആദ്യത്തെ രണ്ട് ഒരു കൂടിനെ നമ്മൾ മൂന്നായിട്ട് പിരിച്ചു. കഥ തുടങ്ങുന്ന അവിടം തൊട്ടാണ്. ആ മൂന്നാമത്തെ കൂട്ടിൽ ആദ്യത്തെ കഥയിലെ ആദ്യം അതിന് 6 അടയിൽ കഷ്ടി ഈച്ച ഉണ്ടായിരുന്നപ്പോഴാണ് ഞാൻ പിരിക്കുന്നത്. ആറാമത്തെ അട പൂർത്തിയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, 3 3 വെച്ച് 2 കൂടാക്കി. ഒന്ന് റാണിയെ കണ്ട് തന്നെ ഞാൻ പിരിച്ചു. റാണീനെ ഞാൻ അതെല്ലാം മുൻ എപ്പിസോഡിൽ ഞാൻ വിവരിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്നാമത്തെ മൂന്നട 3 3 വെച്ച് പിരിച്ചു. അങ്ങനെ മാതൃകോളനി ഇരുന്ന സ്ഥലത്ത് റാണി ഇല്ലാത്ത കൂട് വെക്കുകയും റാണിയോടുകൂടി ഒരു 200 മീറ്റർ അകലേക്ക് മാറ്റുകയും ചെയ്തു. 8 ദിവസത്തിന് ശേഷം ഞാൻ ചെന്ന് നോക്കുമ്പോൾ ആ കൂട്ടിൽ, റാണിയില്ലാത്ത കൂട്ടിൽ ഏകദേശം 8ഓളം റാണി സെല്ലുകൾ കെട്ടിയിരിക്കുന്നു. 8 റാണി സെല്ല് കെട്ടിയിരിക്കുന്ന 2 അടകളിലായിട്ട്. അതിനകത്ത് അത്യാവശ്യം അധികം ഈച്ചകളുണ്ട്. റാണിയുള്ള കൂട്ടിൽ അത് ഈച്ചയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ രണ്ടാമത്തെ ഒരു സ്ട്രാറ്റജി എന്നതിൽ ഇത്രയും റാണി സെല്ലുകൾ നമുക്ക് മുറിച്ച് വെക്കാനോ പിരിക്കാനോ വേറെ കൂടുകളില്ല. ഈ ഒറ്റ കൂട്ടിൽ നിന്ന് വേണം നമുക്കിനി ബാക്കിയുള്ള എല്ലാം ചെയ്യാൻ. അപ്പം നമുക്ക് ഇത്രയും റാണി സെല്ല് പാഴാകുമല്ലോ. അപ്പോൾ ഒരു റാണിയല്ലേ വിരിഞ്ഞിറങ്ങുള്ളൂ. അപ്പോൾ ഇത് മിക്കവാറും റാണികൾ കൂട്ട് സെറ്റ് വിരിയാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മറ്റേ കൂടിനെ ഒരു സെല്ലിനെ ഓരോ ഒരു ആ നിൽക്കുന്ന അവിടെ ഇരിക്കുന്ന ആ സെല്ല് കെട്ടിയ കൂടിനകത്ത് നിന്ന് 2 അടയും റാണി സെല്ലോട് കൂടിയ 2 അടയും എടുത്ത് വേറൊരു കൂടുണ്ടാക്കി. അങ്ങനെ ഇതാണ് ആ മൂന്നാമത്തെ കൂട്. അങ്ങനെ ഇതാണ് മൂന്നാമത്തെ കൂട്. ഇതുണ്ടാക്കി നോക്കൂ, ഇപ്പം നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ആ മൂന്നാമത്തെ കൂട്. അപ്പം ഇതിനകത്ത് ഏകദേശം 4 റാണി സെല്ല്, മറ്റേ കൂടിനകത്ത് 4 റാണി സെല്ല് വെച്ചു. അങ്ങനെ പിരിച്ചു. അപ്പോൾ അതിനകത്ത് 2 കൂട് ഞാൻ പരിശോധിച്ച് ഫീഡിങ് ചെയ്തു. ആദ്യത്തെ കൂടിനകത്ത് റാണി വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. കാരണം 3 റാണി സെല്ല് പൊട്ടിച്ച് കിടക്കുന്നു. അപ്പോൾ ഒന്ന് വിരിഞ്ഞിട്ടുണ്ടാവാം. എന്നാൽ റാണി സെല്ലുകളൊക്കെ പൊട്ടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ റാണിയുള്ള കൂട് ഞാൻ പരിശോധിച്ചു. അതിനകത്ത് റാണി ഉണ്ടെന്ന് തോന്നുന്നു. കാരണം മുട്ടയൊക്കെ പിന്നെ ലാർവ സ്റ്റേജിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഇതാണ് പരിശോധിക്കുന്നത്. ഈ കഥ നോക്കാം. ഇതിനകത്ത് നമുക്കെങ്കിലും റാണി വിരിഞ്ഞോ എന്നോ റാണിയെ എന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഇവിടെ ഒരു പ്രശ്നം വെച്ചാൽ ഇവിടെ വെയിലുണ്ട് കേട്ടോ. ഇവിടെ വെയിൽ അത്യാവശ്യം അടിക്കുന്നുണ്ട് എൻട്രൻസിൽ. അതൊരു പ്രശ്നമാണോ എന്ന് സംശയമുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നത് ഇവിടുത്തെ ഇവിടെ നേരെയാണ് സൂര്യൻ അടിക്കുന്നത്. സൂര്യൻ ഇങ്ങോട്ട് നേരെ, കിഴക്കൻ സൂര്യൻ നേരെ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 12 മണിയോടുകൂടിയൊക്കെയാണ് ഇത് ഇതിനകത്ത് ഇപ്പോൾ ഏകദേശം ഒരു 10 മണിയായി. രാവിലെ ഒരു 10 മണിയൊക്കെയായി. സൂര്യൻ്റെ ചൂട് നല്ലോണം ഇവിടെ വരുന്നുണ്ട്. അത് ആ റബ്ബറ് ഇതാക്കി കഴിഞ്ഞാൽ, റബ്ബർ ഇല വന്നു കഴിഞ്ഞാൽ, റബ്ബറിൻ്റെ ഇല അതാ റബ്ബറിൻ്റെ ഇല വന്നു കഴിഞ്ഞാൽ പിന്നെ ആ സൂര്യൻ്റെ ചൂട് നേരിട്ട് സൂര്യപ്രകാശം അടിക്കില്ല. ഇപ്പം എന്തായാലും അടിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം ചെയ്യാൻ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് പരിശോധിച്ചിട്ട് ഈ കൂടൊന്ന് തുറന്ന് പരിശോധിക്കാം. ഈ നല്ല വെയിലുള്ളത് കൊണ്ടാണ് ഇപ്പോൾ എനിക്ക് പരിശോധിക്കാൻ മടി. എനിക്ക് ഇതിനകത്ത് ഇത് നിൽക്കുന്നില്ല. ഇത് ഇതിൻ്റെ പേരെന്താ, പുക. അതാണൊരു ചൊറ. കുറേ സമയമായി പുക നോക്കുന്നു, പുകയാകുന്നില്ല. യന്ത്രം, പുകയടിക്കുന്ന യന്ത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതില്ലാതെ നമുക്ക് നിങ്ങൾ നന്നായിട്ട് കടിക്കും, നന്നായി കുത്തും. അധികം പുക വേണ്ട, ഇത്രയും പുക വേണ്ട. പക്ഷെ എന്നാലും തൽക്കാലം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല വെയിലുണ്ട്, അതാണ് വിഷയം. ഇത്രയും വെയിൽ വന്നത് വലിയ അടിയായിപ്പോയി. എന്തായാലും അപ്പോൾ നോക്കാം. വെയിൽ നിങ്ങൾക്ക് വലിയ ഇഷ്ടമില്ല, നേരിട്ട് സൂര്യപ്രകാശം അടിക്കാൻ പാടില്ലെന്നാണ് ചട്ടം. പക്ഷേ ചട്ടം നിയമങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ. ഇതാണ് കൂട്, ഇതാണ് കൂട്. കണ്ടോ, ഇതിനകത്ത് നല്ലോണം ഇതിനകത്ത് റാണി സെല്ല് വിരിഞ്ഞിറങ്ങിയതായിട്ട് കാണുന്നുണ്ടോ? അതിനകത്തൊരു സെല്ല് കിടക്കുന്നുണ്ടോ? കാണിച്ചു തരാം. സെല്ലിൻ്റെ ക്യാപ്പ്. ഓക്കെ, ഇതാണ് സെല്ലിൻ്റെ ഒരു ക്യാപ്പ്. ഇതുണ്ടോ? സെല്ലിൻ്റെ ഒരു ക്യാപ്പാണ്. അപ്പോൾ ഏതോ റാണി വിരിഞ്ഞിട്ടുണ്ട്. അതാണ്, അതാ അതാ അത് കടിച്ചുകൊണ്ട് പോകാൻ നോക്കുകയാണ്.
ഇനി കഥ മാറി കാര്യത്തിലേക്ക് കടക്കാം. കഥയുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ റാണിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണല്ലോ നമ്മുടെ പരാതി. ആ പരാതിയെ എന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ കൂട്ടിൽ നമ്മൾ ഓരോ അടയും വിശദമായിട്ട് പരിശോധിക്കുകയാണ്. നേരത്തെ കണ്ട ക്യാപ്പ് പൊട്ടിച്ചിറങ്ങിയപ്പോൾ റാണി എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? ആ അടയിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് ആ വെർജിൻ ക്യൂൻ എങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ ക്യൂൻ മേറ്റ് ചെയ്ത് വന്നാലും അത് കാണേണ്ടതാണ്. അത് നമുക്ക് കാണുന്നില്ല. ആദ്യത്തെ കൂട്ടിൽ നമ്മൾ കണ്ടില്ല, രണ്ടാമത്തെ കൂട്ടിൽ റാണി ഉണ്ടായിട്ട് റാണിയേയും കണ്ടിട്ടില്ല. റാണിയെ കാണാൻ സാധിക്കാത്ത ഒരു വല്ലാത്ത പ്രതിഭാസമാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഇതിലെങ്കിലും ഒന്ന് റാണിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. ഓരോ റാഗനും പൊക്കി നോക്കി അതിനകത്ത് എവിടെയെങ്കിലും റാണി ഉണ്ടോ എന്ന് നോക്കുകയാണ്. വിശദമായി പരിശോധിച്ചു, എനിക്ക് എവിടെയും റാണിയെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. റാണി ഒളിച്ചിരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ അത് ഉണ്ടെങ്കിൽ അത് നമുക്ക് എന്തായാലും കാണേണ്ടതാണ്. അത് പുറത്ത് പോയി മേറ്റ് ചെയ്യാൻ പോയിട്ട് തിരിച്ച് വന്നിട്ടില്ലേ എന്നൊരു സംശയമാണ് ഇപ്പോൾ എനിക്കുള്ളത്. അത് തിരിച്ച് വന്നിട്ടില്ലെങ്കിൽ അതൊരു വലിയ അപകടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റാണിക്ക് ഒരിക്കലും മേറ്റിങ് പോയി കഴിഞ്ഞ് തിരിച്ച് വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഒരു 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 വെല്ലുവിളിയാണ്. റാണി എല്ലായ്പ്പോഴും മീറ്റിങ്ങിനുമായി തിരിച്ച് വരില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഈ കൂടുകളിൽ റാണി മുട്ടകൾ ഒരുപാടുണ്ടാവുകയും ആദ്യം വിരിയുന്ന റാണി ബാക്കിയുള്ള മുട്ടകൾ പൊട്ടിച്ച് കളയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ മുട്ടകൾ പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഈ റാണി തീർച്ചയായും ആ കൂടിൻ്റെ ഉണ്ടാവണം. അത് ഈ പുറത്ത് പോയിട്ട് തിരിച്ച് വരാനുള്ള സാധ്യത വളരെ കുറവാണെങ്കിൽ മുട്ടകൾ പൊട്ടിച്ച് കളയുക വഴി ആ കൂട് നശിച്ചു പോകാനുള്ള സാധ്യതയാണ് ഉണ്ടാവുക. അപ്പോൾ പ്രകൃതിയുടെ ഒരു നിയമം തന്നെയാണ് ഇവിടെ തെറ്റുന്നത്. ഒന്നെങ്കിൽ റാണി പുറത്ത് പോയി മേറ്റ് ചെയ്ത് തിരിച്ച് വന്നതിന് ശേഷം ആ മുട്ടകൾ പൊട്ടിച്ച് കളയുക, അല്ലെങ്കിൽ ആ സമയത്ത് റാണി വിരിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ റാണി ബെസ്റ്റ് റാണികൾ തമ്മിൽ ഫൈറ്റ് ചെയ്ത് ഈച്ചകൾ തന്നെ മേറ്റ് ചെയ്ത റാണിനെ സ്വീകരിച്ച് മറ്റ് ഈച്ചകൾ മറ്റ് വിരിഞ്ഞിറങ്ങിയ റാണികളെ കൊന്നുകളയുക. അതാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ഇങ്ങനെ വരുമ്പോൾ ഈ കൂടുകൾ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും നമുക്കൊന്ന് ഇതിനകത്ത് ഏതായാലും റാണിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കുന്നില്ല. ഇനി ഈ കൂട് അടച്ച് വെച്ച് ഇതിനെ ഫീഡിങ് കൊടുത്ത് മാറ്റിയിട്ട് ഈ ഒരു ഐഡിയ നമ്മുടെ ഈ ഒരു കൂട്ടുകാരൻ ചേട്ടൻ പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിനകത്ത് റാണി ഇല്ലെങ്കിൽ ഇതിനകത്ത് റാണിയുള്ളൊരു കൂട് നമുക്ക് കണ്ടല്ലോ, മുട്ട ഒരു കൂടുമൊക്കെ കണ്ട ഒരു കൂടുണ്ട്. ആ കൂടിനകത്തേക്ക് ഇതിനകത്ത് ഒരു റാഗലെടുത്ത് കൊണ്ടിട്ട് കൊടുക്കുക. അങ്ങനെ ആ റാഗലിനകത്ത് അവർ ആ റാണി മുട്ടയിടുമ്പോൾ തിരിച്ച് ആ റാഗൽ ഈച്ച ഒഴിവാക്കി കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ ഇവർ റാണി ഇല്ലെങ്കിൽ ഇതിനകത്ത് വീണ്ടും റാണി സെല്ല് കെട്ടിക്കോളും. പക്ഷേ എൻ്റെ സംശയം, ഇതിനകത്ത് റാണി ഇല്ലെങ്കിൽ ഇവർ പരിഭ്രാന്തരായിട്ട് ഇവർ ഓട്ടോമാറ്റിക്കലി റാണി സെല്ലുകൾ, ഫേക്ക് റാണി സെല്ലുകൾ ഇങ്ങനെ കെട്ടേണ്ടതാണ്, ഒരുപാട് കെട്ടി കൊടുക്കേണ്ടതാണ്. പക്ഷേ അതിനകത്ത് ഫേക്ക് റാണി സെല്ലൊന്നും കാണുന്നുമില്ല. അപ്പോൾ റാണിയെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പില്ല, നമ്മൾ കാണാത്തതാണോ എന്നുള്ള സംശയമാണ്. ഞാൻ വിചാരിക്കുന്നത് അതിനകത്ത് റാഗലിനകത്തില്ലെങ്കിൽ അത് കൂടിൻ്റെ ഏതെങ്കിലും സൈഡിലോ മൂലയിലോ പതുങ്ങിയിരിപ്പുണ്ടാവാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിപ്പം ഇതിവിടെ വെച്ചിട്ട് പോകുന്നത്. എന്തായാലും കൂട് പിരിച്ചതിന് ശേഷം പരാജയപ്പെടുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വർഷത്തെ തേൻ വിളവെടുപ്പ് പരാജയത്തിലേക്ക് തന്നെ പോകും. നമ്മുടെ ഒരു ഫാമാക്കി മാറ്റാനുള്ള നമ്മുടെ ചിന്ത. റാണി സെല്ല് കെട്ടിയിട്ട് അതിനെ ഇത് നിങ്ങൾ പൊട്ടിച്ചു കളഞ്ഞാണ് ഏറ്റവും കൂടുതൽ സങ്കടം. ഏറ്റവും കരുത്തുറ്റ റാണി അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണല്ലോ കുറേ റാണി സെല്ല് കെട്ടുന്നത്. പക്ഷേ അത്തരത്തിലൊരു സെല്ലിനെ അവർ നിലനിർത്തിയിട്ടില്ല, പൊട്ടിച്ചും കളഞ്ഞു. എന്നാൽ വിരിഞ്ഞിറങ്ങിയ റാണിയാണെങ്കിൽ അവിടെ അതിനകത്തോട്ട് കാണുന്നുമില്ല. എന്തായാലും ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയാണ് തീർത്തിരിക്കുന്നത്. നമ്മൾ കണ്ടില്ല, റാണിയെ കണ്ടില്ല എന്ന് കരുതി അതിനകത്ത് റാണി ഇല്ലയെന്ന് ഉറപ്പും പറയാൻ കഴിയില്ല. എന്തായാലും ഈ ചേട്ടൻ പറഞ്ഞ ഒരു പരീക്ഷണം തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. എന്നാലും ഇതിലല്ല നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആ പഴയ റാണി, ആദ്യത്തെ കൂടില്ല, അതിനകത്ത് ഒന്നുകൂടെ റാണി ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് റാണി ഇല്ലെങ്കിൽ അതിനകത്ത് ഒരു റാഗലെടുത്തിട്ട് നമ്മൾ പുതിയ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കും. അല്ല, പുതിയ അല്ല, റാണിയുള്ള കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കും.
അപ്പോൾ റാണി ഇതിനകത്ത് മുട്ടയിടുകയും അതിനകത്ത് മുട്ടയിട്ട റാണി ഈ സെല്ല് നമ്മളെന്ത് ചെയ്യും, റാഗൽ നമ്മൾ ഇതിനകത്തിട്ട് കൊടുക്കും. അപ്പോൾ അതിനകത്ത് റാണി സെല്ല് കിട്ടും. എന്നിട്ട് റാണി സെല്ലിനെ മുറിച്ചിട്ട് നമ്മൾ രണ്ട് കൂട്ടിലായിട്ട് കൊടുക്കും. എന്നാണ് idea. Idea is good, but implementation is hard. പക്ഷെ നോക്കാം, എന്തായാലും ഇതിനകത്ത് നമ്മൾ പരമാവധി നോക്കി, ഇതിനകത്തൊന്നും കാണുന്നില്ല. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ ഐഡിയ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കൂടിനടുത്ത് എത്തിയിരിക്കുകയാണ്. ആ കൂടിനകത്ത് നമ്മൾ റാണി ഉണ്ടോ എന്നുള്ളതൊന്ന് വിശദമായിട്ടൊന്ന് പരിശോധിക്കുകയാണ്. ഇതൊരു പുതിയ താരതമ്യേന ഒരു പുതിയ അടയാണ്. നമ്മൾ ഈ അടയനെ നമ്മൾ ഇതിനകത്തുനിന്ന് ഈച്ചനെ ഒഴിവാക്കിയിട്ട് ഈച്ചയില്ലാത്ത റാഗൽ മാത്രം റാണിയുള്ള കൂട്ടിലിട്ട് കൊടുക്കും. അപ്പോൾ റാണി ഇതിനകത്ത് മുട്ടയിടും. മുട്ടയിട്ട് കഴിഞ്ഞാൽ ഉടനെ ആ റാഗൽ അവിടുന്ന് ഈച്ചേനെ ഒഴിവാക്കി എടുത്ത് മാറ്റി റാണിയില്ല എന്ന് നമ്മളിപ്പോൾ കരുതുന്ന ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ അവരതിനകത്ത് റാണിസെല്ല് കെട്ടിക്കോളും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. എന്തായാലും ഒന്ന് വിശദമായി പരിശോധിച്ച് നോക്കുകയാണ്, അതിനകത്ത് എവിടെയെങ്കിലും ആ റാണി ഉണ്ടോ എന്ന്. രണ്ട് സെക്ഷൻ ഒന്ന് പരിശോധിച്ചു, രണ്ട് റാഗലും പരിശോധിച്ചു, ഇതിനകത്തുള്ള രണ്ട് റാഗലും പരിശോധിച്ചു. ഞാൻ മനസ്സിലാക്കി അതിനകത്ത് ഈച്ചയില്ല, അല്ല റാണിയില്ല. അതിനെ കുടഞ്ഞ് റാഗലിൽ കാലിയാക്കിയതിന് ശേഷം നമ്മൾ ഇതിനെ റാണിയുള്ള കൂട്ടിൽ കൊണ്ട് ഇട്ട് കൊടുക്കും. അതാണ് ഐഡിയ. ഈ ഐഡിയ വർക്കാവുമോ എന്നുള്ളത് വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ പരിശോധിക്കുന്നതാണ്. എന്തായാലും റാണിയുള്ള കൂട് ഇതാണ്. ഇവിടേക്ക് നമ്മൾ ആ റാഗലിനെ കൊണ്ട് ചേർക്കുകയാണ്. അതിനുശേഷം നേരത്തെ ഫീഡ് ചെയ്ത പാത്രം തന്നെ അവിടെ വീണ്ടും വെക്കുകയാണ്. ഫീഡിങ് നടത്തണം, ഇല്ലെങ്കിൽ ഈച്ച വളരില്ല. അങ്ങനെ നമ്മുടെ പരീക്ഷണം ഏതാണ്ടൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് അടുത്ത ആഴ്ചയോടുകൂടി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്.